അങ്ങനെ ജൂൺ മാസവും അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ കേരളത്തിലെ സ്വർണ്ണവിപണി റിപ്പോർട്ടുകളും അവലോകനങ്ങളും നമുക്ക് പരിശോധിക്കാം. പതിവുപോലെ സാധാരണക്കാർക്ക് ആശ്വസിക്കാൻ വകയുള്ളതല്ല ഈ മാസവും പുറത്തുവന്ന വില വിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണ്ണ വിപണി ഒരു കുലുക്കവും കൂടാതെ മുന്നോട്ട് കുതിക്കുകയാണ്. ജൂൺ ഒന്നിന് മാസം ആരംഭിക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണവില അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ജൂൺ മൂന്നിന് ലോക്സഭ ഇലക്ഷൻ റിസൾട്ട് വന്നതും മോദി സർക്കാർ മൂന്നാമത് ഭരണത്തിൽ വന്നിട്ടും സ്വർണ്ണവിപണി മുന്നോട്ട് കുതിക്കുകയായിരുന്നു. ഈ മാസം ജൂൺ ഏഴിനാണ് സ്വർണ്ണവില ഈ മാസത്തെ അതിന്റെ റെക്കോർഡ് വിലയിലേക്കെത്തിയത്. ഒരു പവന് അൻപത്തിനാലായിരത്തി എൺപത് രൂപയായിരുന്നു വില. പിന്നീടുള്ള ദിവസങ്ങളിൽ വില കുറഞ്ഞെങ്കിലും അതൊന്നും ശാശ്വതമായിരുന്നില്ല. ജൂൺ പത്തിന് ഒരു പവന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന വിലയിലേക്ക് സ്വർണ്ണവില താഴ്ന്നു. അതായിരുന്നു ഈ മാസത്തിലെ ഏറ്റവും കുറഞ്ഞ വില. പിന്നീടുള്ള ദിവസങ്ങളിലും സ്വർണ്ണവിപണി ഏറിയും കുറഞ്ഞും മുന്നോട്ട് ചലിക്കുകയായിരുന്നു. ജൂൺ മുപ്പതിന് മാസമവസാനിക്കുമ്പോൾ സ്വർണ്ണവില ഒരു പവന് അൻപത്തിമൂന്ന് ആയിരം രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ മാസം വിപണി അവസാനിക്കുമ്പോൾ ഒരു പവന് ഇരുന്നൂറ് രൂപയുടെ കുറവ് രേഖപ്പെടുത്തി. വരുന്ന മാസങ്ങളിൽ സ്വർണ്ണവില കുറയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.